ഹായ്, റോസ്‌വില്ലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഹാപ്പി ഓണം എല്ലാ കൂട്ടുകാർക്കും. ഓണമായിട്ട് എന്താ പരിപാടി? പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചെടികൾ, നഴ്സറിയിൽ നിന്ന് ചെടികൾ വാങ്ങുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ? നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അറിയാലോ നാടൻ റോസ് എങ്ങനെയാണ് നോക്കുന്നതെന്നും നാടൻ ബഡിങ് എങ്ങനെയാണ് നോക്കുന്നതെന്നും ബഡ് റോസ് എങ്ങനെയാണ് നോക്കി വാങ്ങേണ്ടതെന്നും എല്ലാം മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കൂ കൂട്ടുകാരെ. നിങ്ങളെന്താ ആരും ഒന്നും ചോദിക്കാത്ത? നിങ്ങൾക്കെല്ലാവർക്കും അറിയാമോ എല്ലാം? നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം. എനിക്കറിയാവുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൂട്ടുകാരോട് സംസാരിക്കാൻ. വേറെ എന്താ പറയൂ? ചെടികളൊക്കെ തളിർപ്പ് വരുന്നില്ലേ? വന്നാലും വണ്ടുകൾ, ഒത്തിരി വണ്ടുണ്ട്. കണ്ടോ, ഒരു വണ്ടച്ഛൻ ഇവിടെ ഇരുന്ന് പണിയാരോപ്പിക്കണ കണ്ടോ? വണ്ടുകൾ വന്ന് ഫ്ലവറെല്ലാം തിന്നു കളയുന്നു. ഫ്ലവർ തിന്നു കളയുന്നത് മാത്രമല്ല, നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ മൊട്ടുകൾ, ഒത്തിരി മൊട്ടുകളൊക്കെ ഇടും. അപ്പം നമ്മൾ രാവിലെ ഭയങ്കര സന്തോഷത്തോടെ ആയിരിക്കും എഴുന്നേൽക്കുന്നത്, കാരണം ഫ്ലവറൊക്കെ കാണാമല്ലോ. പക്ഷേ അതിൻ്റെ ഒരു ഷേപ്പ് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ സാധാരണ കാണുന്ന ഫ്ലവർ ആയിരുന്നു ഇന്നതാണെന്ന് അറിയാമെന്ന് മാത്രം. പുതിയ ഫ്ലവറൊക്കെ ആണെങ്കിൽ നമുക്ക് ദേഷ്യം വന്നു. ഇത് കണ്ടോ നിങ്ങൾ, ഒരു മൊട്ടിൻ്റെ കണ്ടോ, മൊട്ട് ഇത്രയും തിന്ന് തീർത്ത്. ഇത് ഇനി എങ്ങനെ വിരിയാനാ? അപ്പോൾ നീം ഓയിൽ സ്പ്രേ ചെയ്യണം കേട്ടോ. നീം ഓയിൽ സോപ്പ് ലിക്വിഡ് ഇല്ലേ, നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് സ്പ്രേ ചെയ്യണം ഇടയ്ക്ക്. പിന്നെ വെയിലുണ്ടെങ്കിൽ വിനാഗിരി സ്പ്രേ ചെയ്യണം. വിനാഗിരി സ്പ്രേ ചെയ്ത് മുരടിച്ച് നിൽക്കുന്ന ചെടികളൊക്കെ ഒന്ന് ഉഷാറാവും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം എല്ലാവരും. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചതച്ചിട്ട് തലേ ദിവസം ഒരു ഗ്ലാസ് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, ഇപ്പം ഇന്ന് രാവിലെ എടുത്ത കഞ്ഞിവെള്ളത്തിൽ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും ഒരു കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കലക്കി വെക്കുക. വെളുത്തുള്ളി ചതക്കുക കേട്ടോ മിക്സിയുടെ ജാറിലിട്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് അടച്ച് വെക്കുക, ഇളക്കി യോജിപ്പിച്ചിട്ട്. പിറ്റേ ദിവസം അത് നന്നായിട്ട് വെള്ളം കൂട്ടണം. എത്ര വെള്ളം കൂട്ടണം, എങ്ങനെയാണ് സ്പ്രേ ചെയ്തതെന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതിനകത്ത് വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ചെടികളുടെ തളിരിലകളും ലീഫുകളും സ്റ്റമ്മുകളും എല്ലാം നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യണം. അപ്പോൾ വണ്ടച്ചന്മാരെയൊക്കെ കുറച്ച് നമുക്ക് തുരുത്താം.
കേട്ടോ. അതല്ല എങ്കിൽ ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡയുടെ പൗഡറും കുറച്ച് സോപ്പ് ലിക്വിഡും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് ഇതിനകത്ത് നമ്മുടെ ചെടികളെ ഇതേപോലെ സ്പ്രേ ചെയ്യാം. കുറേയൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് ചെറുത്ത് നിൽക്കാം. എന്നിട്ടും പറ്റാത്തവർ കെമിക്കൽ എന്തെങ്കിലും പെസ്റ്റിസൈഡ് നോക്കണം കേട്ടോ. ചെടികളെ അങ്ങനെ വണ്ടച്ചന്മാരിക്കും കീടങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഇട്ട് കൊടുക്കരുതേ കേട്ടോ കൂട്ടുകാരെ. വേറെ എന്തുണ്ട് വേറെ വിശേഷം? എൻ്റെ കൂട്ടുകാരെ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കുറവാട്ടോ. സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും കൂടെ തന്നെ ഉണ്ട്. അവരെന്നും എന്നെ സപ്പോർട്ട് ചെയ്ത് സന്തോഷിപ്പിക്കുന്നുണ്ട്. വേറെ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ അവർ എസ്കേപ്പ് ആവുന്നു. പ്ലീസ് നിങ്ങളുടെ ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ എന്നെപ്പോലുള്ളവരെ എത്ര സന്തോഷിപ്പിക്കുന്നുണ്ടെന്നറിയോ? നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ചുമ്മാ പോകരുതേ, ഒന്ന് ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത് എന്നെ എന്നും സപ്പോർട്ട് ചെയ്ത് കുറേ കൂട്ടുകാരുണ്ട്. അവർക്ക് വീണ്ടും വീണ്ടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.